അസ്സലാമു അലൈക്കും. ഞാനാണ് അബ്ദുൽ ഖാദർ. ഇവളാണ് മറ്റേ മംഗലാപുരത്ത് റിജക്ട് ആക്കിയത്. സംഭവം എന്ന് വെച്ചാൽ ഇതാണ് ഇവളെ പാസ്പോർട്ട്. പാസ്പോർട്ടിന്റെ ഈ അടിഭാഗം ഇതൊന്നും ക്ലിയറാ, ഇത് ക്ലിയർ. ഇതിന്റെ അടിഭാഗം ഇത് ഈ തട്ടിയാണ് ഈ ഇളകിയത്. ഇവരെന്താക്കി? ഇത് മൊത്തം കീറിയിട്ട് കൊണ്ടു തന്ന് നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്, അല്ലേ? അങ്ങനല്ലേ? ആ, അവസാനം ഇപ്പൊ കോഴിക്കോടായിട്ടാണ് വന്നത്. 500 500 റിയാൽ നമ്മൾ റീ പെർമിറ്റ് എടുക്കേണ്ടി വന്നു airport ഇൽ. കാരണം 6 മന്ത് കഴിഞ്ഞ്. അവസാനം ഇതാ 4, 1, 2, 3, 4, 2000 ചെലവാക്കിയിട്ടാണ് ഇവർക്ക് റീ പെർമിറ്റ് എടുത്തത്. ഇത്ര നഷ്ടം നമ്മളെ മംഗലാപുരത്തെ airport ഇൽ ഉണ്ടായ സംഭവം. ഇന്ന് മേലക്കിത് എല്ലാവരും മംഗലാപുരം airport ഇൽ പോകുന്ന ആൾക്കാർ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. അവിടെ എല്ലാം ചതിക്കുന്ന ആൾക്കാരാണുള്ളത്. നല്ലോണം ഈ video കാണുന്ന എല്ലാവരും, എന്താ പറയാ, എല്ലാവരും നോക്കിയിട്ട് പോകണം, എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് ഞങ്ങൾക്ക് പെട്ട ഈ ബുദ്ധിമുട്ട് ബാക്കി ആർക്കും ഇത് പെടാൻ പാടില്ല. ഓക്കെ, അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ഞാനാണ് അബ്ദുൽ ഖാദർ. ഇവളാണ് മറ്റേ മംഗലാപുരത്ത് റിജക്ട് ആക്കിയത്. സംഭവം എന്ന് വെച്ചാൽ ഇതാണ് ഇവളെ പാസ്പോർട്ട്. പാസ്പോർട്ടിന്റെ ഈ അടിഭാഗം ഇതൊന്നും ക്ലിയറാ, ഇത് ക്ലിയർ. ഇതിന്റെ അടിഭാഗം ഇത് ഈ തട്ടിയാണ് ഈ ഇളകിയത്. ഇവരെന്താക്കി? ഇത് മൊത്തം കീറിയിട്ട് കൊണ്ടു തന്ന് നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്, അല്ലേ? അങ്ങനല്ലേ? ആ, അവസാനം ഇപ്പൊ കോഴിക്കോടായിട്ടാണ് വന്നത്. 500 500 റിയാൽ നമ്മൾ റീ പെർമിറ്റ് എടുക്കേണ്ടി വന്നു airport ഇൽ. കാരണം 6 മന്ത് കഴിഞ്ഞ്. അവസാനം ഇതാ 4, 1, 2, 3, 4, 2000 ചെലവാക്കിയിട്ടാണ് ഇവർക്ക് റീ പെർമിറ്റ് എടുത്തത്. ഇത്ര നഷ്ടം നമ്മളെ മംഗലാപുരത്തെ airport ഇൽ ഉണ്ടായ സംഭവം. ഇന്ന് മേലക്കിത് എല്ലാവരും മംഗലാപുരം airport ഇൽ പോകുന്ന ആൾക്കാർ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. അവിടെ എല്ലാം ചതിക്കുന്ന ആൾക്കാരാണുള്ളത്. നല്ലോണം ഈ video കാണുന്ന എല്ലാവരും, എന്താ പറയാ.